ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ് എന്നിവരെ മുഖ്യ കഥാപാത്രങ്ങളാക്കി റെജി പ്രഭാകരൻ സംവിധാനം നിർവഹിക്കുന്ന ചിത്രം "കാഞ്ചിമാല" യുടെ പൂജ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടക്കുകയുണ്ടായി. ചടങ്ങുകൾക്ക് ചലച്ചിത്ര സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ സാക്ഷികളായി. ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് രാജേഷ് നായർ, ശ്രേയാനിധി എന്നിവർ ചേർന്നാണ്. കഥ സനു ഭാസ്കർ, ഛായാഗ്രഹണം പ്രദീപ് നായർ, എഡിറ്റിംഗ് സിയാൻ ശ്രീകാന്ത്, ലിറിക്സ് റഫീഖ് അഹമ്മദ്, സംഗീതം ബിജിബാൽ, രമേശ് നാരായണൻ, കോ ഡയറക്ടർ ഷിബു ഗംഗാധരൻ, ആർട്ട് രാജീവ് കോവിലകം, പ്രൊഡക്ഷൻ കൺട്രോളർ ഹരി വെഞ്ഞാറമൂട്, കോസ്റ്റും ഡിസൈനിങ് ഇന്ദ്രൻസ് ജയൻ, ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ഹാരിസൺ, മേക്കപ്പ് പട്ടണം ഷാ, P R O വാഴൂർ ജോസ്, മനു ഗോപിനാഥ്.
ഇവിടെ ശ്രേയാനിധി ക്രിയേഷൻസിൻ്റെ ബാനറിൽ റെജി പ്രഭാകരനാണ് ഇത് ചെയ്യുന്നത്. അദ്ദേഹം നേരത്തെയും സിനിമ ചെയ്ത പരിചയമുണ്ട്. നേരത്തെ ഇവിടെ അമ്പതാം ദിനം ആഘോഷിച്ചതിൻ്റെ കാര്യം പറഞ്ഞു. ശ്രീ ധ്യാൻ ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള വലിയ ടീമാണ്. ശ്രീ ഇന്ദ്രൻസ് അടക്കമുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പോലെ അവരെ പോലെ എല്ലാവരും ഉള്ള ഈ സിനിമ കരുനാഗപ്പള്ളിയിലെ പൊതുപ്രവർത്തനത്തിൻ്റെ പരിചയം കൂടിയുണ്ട് ശ്രീ റെജിക്ക്. അപ്പോൾ ആ ഒരു പൊതുപ്രവർത്തനം സാമൂഹ്യ പ്രവർത്തനം എല്ലാം സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്നായി ഈ സിനിമ വിജയിക്കട്ടെ. എല്ലാവരും നമുക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. ശ്രീ റെജി പ്രഭാകരൻ സംവിധാനം ചെയ്യുന്ന ആ, പുതിയ സിനിമയുടെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇത് നാം കാണുന്നത്. ഇവിടെ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ചടങ്ങ് തന്നെ ആ, നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എല്ലാ അർത്ഥത്തിലും ഒരു വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നമസ്കാരം.
പ്രൗഢഗംഭീരമായി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ശ്രീ റെജി, ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള റെജി ഫോട്ടോ പാർക്കർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സംവിധാനം ചെയ്യുന്ന സിനിമ, അതിൻ്റെ ഈ പൂജാ വേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പ്രത്യേകിച്ചൊന്നുമില്ല, രഞ്ജിയേട്ടനായിട്ടൊരു കുറച്ച് വർഷത്തെ പരിചയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു സ്വപ്നമാണ് ഈ സിനിമ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ സിനിമയുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പുള്ളി ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. അതുകൊണ്ട് രഞ്ജിയേട്ടനോട് ഞാൻ പറഞ്ഞു, രഞ്ജിയേട്ടാ, സമയം സിനിമ വലിയ സംഭവമൊന്നുമല്ല, നിങ്ങളുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം സിനിമ ചെയ്യാം. അങ്ങനെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് രഞ്ജിയേട്ടൻ്റെ സിനിമ സംഭവിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
കാഞ്ചിമാല എന്ന സിനിമ ശ്രീ റിജി എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം പല പരിപാടിക്കും എന്നെ വിളിക്കാറുമുണ്ട്, ഞാൻ പോകാറുമുണ്ട്. സിനിമ കലാപരമായ പ്രവർത്തനം മാത്രമല്ല, രാഷ്ട്രീയപരമായ പ്രവർത്തനവും വളരെയധികം സജീവമാണ് ശ്രീ റിജി. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പടമാണ് കാഞ്ചിമാല. എല്ലാവിധ വിജയവും ഉണ്ടാകട്ടെ. ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെയാണ് ഒരു സിനിമയുടെ പൂജ എന്ന് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും ശുഭപ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാവിധ വിജയവും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
റെജിയുടെ സിനിമ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഏതാണ്ട് ഒരുമിച്ചൊക്കെ വർക്ക് ചെയ്തിരുന്നവരാണ്. റെജിയുടെ ഈ കാഞ്ചിമാലയ്ക്കും മുൻപ് മുൻപ് ഉണ്ടായിരുന്ന സിനിമയെക്കാളും വിജയം ആഘോഷിക്കാനാവട്ടെ, വീണ്ടും നമുക്ക് സിനിമയുടെ വിജയം ആഘോഷിക്കാൻ ഇതുപോലൊരു അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കാഞ്ചിമാലയ്ക്ക് എല്ലാ വിജയവും നേരുന്നു.
രജി എൻ്റെ വർഷങ്ങളായിട്ടുള്ള ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പ്രോജക്റ്റ്, അതിന് എല്ലാ ആശംസകളും നേരുന്നു. വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ ആദ്യം ഓർത്തത് റെജിയുടെ കാര്യം ഓർക്കുമ്പോൾ കൂട്ടത്തിൽ ടി എ റസാക്കിനെ ഓർക്കാതിരിക്കാനൊക്കില്ല. കാരണം മലയാളത്തിലെ ഒരു നല്ല തിരക്കഥാകൃത്തായിരുന്നു റസാഖ്. എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഞാൻ റസാക്കിൽ കൂടിയാണ് റെജിയെ പരിചയപ്പെടുന്നത്, അവരുടെ ആദ്യ ചിത്രത്തിൻ്റെ സമയത്ത്. അതിനുശേഷം റെജി സുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തു. അതുകഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. വളരെ സന്തോഷമുണ്ട്.
എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ടൈറ്റിലാണ് കാഞ്ചിമാല. ഈ പേര് കണ്ടുപിടിച്ച ആളിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദനങ്ങൾ പറയുക. കാരണം മറ്റേത് പ- പടത്തിന്റെ ടൈറ്റിലിനെക്കാട്ടിലും മനസ്സിന് ഇഷ്ടപ്പെടുന്ന, ഇവിടെ ഒരാളെ സംസാരിച്ചു, ഞാനിവിടെ നേരത്തെ അത് സ- കേൾക്കുന്നതിന് മുമ്പേ തന്നെ പറഞ്ഞു, ഈ ടൈറ്റിലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതുപോലെ റെജി സാറ് രണ്ട് വർഷം കൊണ്ട് എന്നെ ഹരിനാരായണൻ തന്ന നമ്പരാണ്. സാർ ഇവിടെ കരുനാഗപ്പള്ളി ഒരു സിനിമ തുടങ്ങുന്നു എന്ന് പറഞ്ഞു. എൻ്റെ അയൽപ്പക്കത്താണല്ലോ, ഒരു കലാകാരി എന്ന നിലയ്ക്ക് സാറിനെ ഞാൻ അന്ന് മുതൽ വിളിക്കാറുണ്ട്. സാറെന്നെ മിനിഞ്ഞാന്ന് ആ, ആ, പിന്നെ ഇവിടെ പൂജയ്ക്ക് വന്നെത്തണമെന്ന് പറഞ്ഞു. ഇവിടെ വന്നെത്തിയപ്പോൾ എത്ര എത്ര പ്രഗത്ഭരായ വിശിഷ്ട വ്യക്തിത്വങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏവരുടെയും മുൻപിൽ നിൽക്കാനും ഈ പൂജയുടെ ഒരു ഭാഗമാകാനും കഴിഞ്ഞത് അങ്ങേയറ്റം ആ, സന്തോഷകരമാണ്.
വളരെ ചെറുപ്പകാലം മുതലേ തന്നെ എനിക്ക് റെജിയെ അറിയാം. ഞാനും റെജിയും ഒരു നാട്ടുകാരനാണ്. തൊട്ടതിലെല്ലാം പൊന്നാക്കിയ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഫോട്ടോഗ്രാഫിയിലായാലും ശരി, സിനിമയിലായാലും ശരി, ടെലിവിഷൻ രംഗത്തായാലും ശരി, രാഷ്ട്രീയ രംഗത്തായാലും ശരി, എല്ലാ മേഖലയിലും അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുകയും ആ രംഗത്തൊക്കെ സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത ശ്രീ റെജിയുടെ ഈ രണ്ടാമത്തെ ചിത്രം, സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രം ഇന്ന് പൂജ കഴിഞ്ഞു. ഈ സംരംഭം ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മീര ഭാസ്കരൻ നായർ, കാലടി ഓമനയുടെ മകളാണ്. ഞാൻ ഒരു വർഷമായി കരുനാഗപ്പള്ളി ഗവൺമെൻറ് മോഡൽ സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ് ആണ്. അങ്ങനെയാണ് എനിക്ക് റെജി സാറിനെ പരിചയം. ഞങ്ങളുടെ നാട്ടുകാരെല്ലാം റെജി അണ്ണൻ എന്നാണ് വിളിക്കാറ്. ഞാൻ ചെന്ന സമയത്ത് റെജി സാർ എന്ന് വിളിച്ച് വിളിച്ചു അപ്പോൾ ഞങ്ങളുടെ അടുപ്പം കൊണ്ട് റെജി അണ്ണൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ, അതായത് കരുനാഗപ്പള്ളി നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് റെജി സാറ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ തരത്തിലുള്ള വികസന കാര്യങ്ങൾക്കും എല്ലാം, എന്താ പറയുന്ന, ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിലെങ്കിലും നമ്മുടെ സ്കൂളിൽ വരികയും, നമ്മുടെ സ്കൂൾ ആയിരത്തഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളാണ്. അപ്പോൾ സാറ് എല്ലാ മീറ്റിങ്ങുകൾക്കും എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ സിനിമ മേഖലയിലുള്ള സാറിൻ്റെ എനിക്ക് ആ തുടക്കത്തിൽ അറിയത്തില്ലായിരുന്നു. പിന്നീടാണ് സാറ് രാഷ്ട്രീയ, ഞാനൊരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിലാണ് സാറിന് അടുപ്പം. പിന്നീടാണ് ഈ സിനിമ മേഖലയുമായിട്ടുള്ളതും സാറ് നേരത്തെ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളതും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന്റെ ഈ ഒരു സംരംഭം വൻ വിജയമായി തീരട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയപൂർവ്വം ഹൃദയം നിറഞ്ഞ് ഞാൻ ആശംസിക്കുകയാണ് ഈ വേദിയിൽ.
കാഞ്ചിമാലയ്ക്കും റജിച്ചായനും, ഞാൻ റജിച്ചായനാണ് വിളിക്കുന്നത്, റജിച്ചായനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പടം വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വർഷങ്ങളായിട്ട് എനിക്ക് റെജിയെ അറിയാം. മാന്യനായ ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രമായ കാഞ്ചിമാലയ്ക്ക് എല്ലാവിധ ആശംസകളും. ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും സീനിയറായിട്ടുള്ള ഡയറക്ടർ ഞാനാണ്. ആഹ്
രജിച്ചേട്ടൻ്റെ രണ്ടാമത്തെ സിനിമയായ കാഞ്ചിമാല ഒരു വലിയ വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. രജിച്ചേട്ടനും ഇതിൻ്റെ നിർമ്മാതാക്കൾക്കും ആ, പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ആ, ഇന്ദ്രൻ ചേട്ടൻ, ധ്യാൻ, സുധീർ കരമന ചേട്ടൻ, എല്ലാ താരങ്ങൾക്കും എല്ലാവർക്കും ആ, ആശംസകൾ നേരുന്നു. Thank you so much.
വളരെ സിമ്പിളും മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു പേര് കാഞ്ചിമാല. ഇതിനെക്കാട്ടും ഏറ്റവും വളരെ അതിശയകരമായ ഒരു കാര്യം ഇതിൻ്റെ ഒരു ക്രൂ ടീമാണ്. ശിവചേട്ടൻ, പ്രദീപ്, ക്യാമറാമാൻ പ്രദീപ്. പ്രദീപ് എന്ന് പറയുന്ന അസാധ്യമായ, എന്താ പറയുക, മാജിക് സൃഷ്ടിക്കുന്ന ഒരു ക്യാമറാമാനാണ്. ഈ സിനിമയുടെ അൻപതാം ദിനത്തിന് ദിവസത്തെ ആഘോഷിക്കാൻ ഇതേ വേദിയിൽ എനിക്ക് ഭാഗ്യം കിട്ടട്ടെ. ഇതിൻ്റെ എല്ലാ ക്രൂ ടീമുകൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നന്ദി, നമസ്കാരം.
റെജി വളരെ കാലമായിട്ടുള്ള എൻ്റെ അടുത്ത സുഹൃത്താണ്. റെജി ആദ്യ സിനിമ ചെയ്തപ്പോഴും ഇതുപോലെ പങ്കെടുക്കാൻ കഴിഞ്ഞു. ആ സിനിമ കാണുകയും ചെയ്തു. വളരെ നല്ല മനോഹരമായ സിനിമയായിരുന്നു. സാമ്പത്തിക നേട്ടമൊന്നും ലഭിച്ചില്ല എങ്കിലും നല്ലൊരു സിനിമ ചെയ്ത ഒരു ആളാണ് റെജി. അപ്പം റെജിയുടെ ഈ കാഞ്ചനമാല എന്ന സിനിമയും അതിനേക്കാൾ മെച്ചമായിരിക്കട്ടെ, മനോഹരമായൊരു സിനിമ ആയിരിക്കട്ടെ, ഇത് തിയേറ്ററിൽ നല്ലവണ്ണം ഓടട്ടെ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഇതിൻ്റെ നിർമ്മാതാക്കൾക്കും.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ കാഞ്ചനമാല എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു തിരി തെളിയിക്കുവാനും അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുവാനും സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിന് ഇതിൻ്റെ നിർമ്മാതാക്കൾക്കും എൻ്റെ എല്ലാമെല്ലാമായ രജിക്കും നന്ദി പറയുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമായ ഒരു ധന്യമായ മുഹൂർത്തമാണ് ഇന്ന്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന അവരെല്ലാവരും ഞാൻ സ്നേഹിക്കുന്നതും എന്നെ സ്നേഹിക്കുന്നവരുമാണ്. ഞാൻ സംവിധാന രംഗത്തെ ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ സുഖമായിരിക്കട്ടെ, രണ്ടാമത്തെ സിനിമ കാഞ്ചിമാല. എൻ്റെ ഗുരുനാഥൻ സൂചിപ്പിച്ചതുപോലെ, തുളസീദാസ് സാറ് സൂചിപ്പിച്ചതുപോലെ, അദ്ദേഹത്തിൻ്റെ സിനിമയിലെ ലൊക്കേഷനിലെ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി കടന്നു വന്ന് മലയാള സിനിമയിലൊരു സംവിധായകനാകാൻ പറ്റിയതിലുള്ള സന്തോഷം ഏറെ വലുതാണ്. അതിന് ആദ്യമായി നന്ദി പറയേണ്ടത് എൻ്റെ ഗുരുനാഥൻ തുളസീദാസ് സാറിനോടാണ്. സ്നേഹബന്ധത്തേക്കാൾ, രക്തബന്ധത്തെക്കാൾ വലുതാണ് സ്നേഹബന്ധ സ്നേഹബന്ധമെന്ന് ഉറപ്പിക്കുന്ന ഒരു കുടുംബ ചിത്രമാണ് കാഞ്ചിമാല. തീർച്ചയായിട്ടും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.